എന്തിനാണിത്ര സിംപിളായി അഭിനയിക്കാൻ ശ്രമിക്കുന്നത്? മേക്കപ്പ് ഇടാതിരിക്കുന്നതും ഓവറായുള്ള ഡ്രസ് ഇടാതിരിക്കുന്നതും നല്ലത് തന്നെ. പക്ഷേ വല്ലാതെ സിമ്പിളാകാൻ ശ്രമിക്കേണ്ടതുണ്ടോ? ലളിതമായ വസ്ത്രധാരണ നല്ലത് തന്നെ, പക്ഷേ വയസ്സായ സ്ത്രീകളെപ്പോലെ വസ്ത്രം ധരിക്കണോ? എന്നിങ്ങനെയാണ് ഇപ്പോൾ സായി പല്ലവിക്കെതിരെ വരുന്ന കമന്റുകൾ. പിങ്ക് വില്ലയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പ്രത്യക്ഷപ്പെട്ട സായി പല്ലവിയുടെ എയർപോർട്ട് വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതിന് താഴെ വരുന്ന കമന്റുകളാണിത്. പിങ്ക് നിറത്തിലുള്ള ഓവർ സൈസ്ഡ് അനാർക്കലി മോഡൽ കുർത്തയാണ് നടി ധരിച്ചിരിക്കുന്നത്. വിത്തൗട്ട് മേക്കപ്പിൽ ബൺ ഹെയർ സ്റ്റൈലും ചെയ്തിരിക്കുന്നു. വീഡിയോ വൈറലായതോടെ നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചായി ചർച്ചകൾ. ഒരു വിഭാഗം സായി പല്ലവിയുടെ സിംപ്ലിസിറ്റിയെയും എളിമയുള്ള പെരുമാറ്റത്തെയും പ്രശംസിച്ചപ്പോൾ മറ്റു ചിലർ നടി മനഃപൂർവം സിംപ്ലിസിറ്റി കാണിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് എത്തിയിരിക്കുന്നത്. പുതിയ വീഡിയോയിൽ നടി ധരിച്ച വസ്ത്രം ഷേപ്പ് ചെയ്യാത്തത് സിംപ്ലിസിറ്റിയാണെന്ന് ആളുകളെക്കൊണ്ട് പറയിപ്പിക്കാനാണെന്നും കമന്റുകൾ വരുന്നുണ്ട്. തണ്ടേലാണ് സായി പല്ലവിയുടെ പുതിയ റിലീസ്. നാഗചൈതന്യയാണ് ചിത്രത്തിൽ നായകൻ. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ സായി പല്ലവി. ഇന്ന് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലുള്ള മുൻനിര നായികമാരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തയായ നടിയാണ് സായി പല്ലവി. ഹീറോയിൻ എന്ന തരത്തിലുള്ള ഒരു ആഡംബരവും പെരുമാറ്റവും നടിയിൽ കാണാൻ കഴിയില്ല. അഭിനയ തികവ് കൊണ്ട് സാക്ഷാൽ മണിരത്നത്തെപ്പോലും തന്റെ ഫാനാക്കി മാറ്റിയ താരം ഇന്ന് തെന്നിന്ത്യയിൽ നിന്നും തിരക്കുള്ള നായിക നടിയാണ്. പ്രേമത്തിലെ മലർ ടീച്ചറുടെ മുഖമാണ് സായി പല്ലവി എന്ന പേര് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക.